Kurissi Vision എന്ന എൻ്റെ യൂട്യൂബ് വീഡിയോ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇന്നത്തെ വിഷയമെന്ന് പറയുന്നത് വിവാഹ പൊരുത്ത പരിശോധന രീതിയെക്കുറിച്ചാണ്. അപ്പോൾ ഇപ്പോഴുള്ള വിവാഹ പൊരുത്ത പരിശോധന രീതി ശരിയാണോ, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്നതിനെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. കാരണം ഇപ്പോൾ നക്ഷത്രങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു പൊരുത്ത പരിശോധന രീതിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നക്ഷത്രങ്ങൾക്ക്, അതുപോലെ തന്നെ രാശികൾക്ക്. ഈ നക്ഷത്രങ്ങൾക്കും ഈ രാശികൾക്കുമൊക്കെ എന്ത് പൊരുത്തമാണുള്ളതെന്ന് ഇത് മനസ്സിലാകുന്നേ ഇല്ല. അത് പോയിട്ട് ഈ പാവസാമ്യം എന്ന് പറയുന്നൊരു കാര്യം, അതായത് സ്ത്രീ ജാതകത്തിൽ വിവാഹത്തിന് ദോഷമുണ്ടെന്നുണ്ടെങ്കിൽ പുരുഷ ജാതകത്തിലും അതേ ദോഷം വരത്തക്ക രീതിയിൽ വരുത്തി അതിനെ ഒരുമിപ്പിക്കുക അല്ലെങ്കിൽ ചേർക്കുക എന്ന് പറഞ്ഞാൽ, തമാശയ്ക്ക് പറഞ്ഞാൽ എന്താണ്, സ്ത്രീക്ക് ഒരു അസുഖം ഉണ്ടെങ്കിൽ പുരുഷനും അതേ അസുഖമുള്ള ആളിനെ തന്നെ തിരഞ്ഞെടുക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ ഈ പാവസാമ്യം എന്ന് പറയുന്നൊരു കാര്യം പോകുന്നത്. അത് സത്യം പറഞ്ഞാൽ വളരെ എന്താണ് വിഷമകരമാണ്. കാരണം പല നല്ല നല്ല ബന്ധങ്ങളും ആ പാവസാമ്യം എന്ന് പറയുന്ന ഒരൊറ്റ കാര്യം കൊണ്ട് ഇല്ലാതാകുകയാണ്. അതുപോലെ തന്നെ പല വിവാഹങ്ങളും വളരെ താമസിച്ച് നടത്തേണ്ട ഒരു ഗതിയിലേക്ക് ഈ ഒരു പാവസാമ്യം മാറിയിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ പൊരുത്ത പരിശോധന രീതി എന്ന് പറയുന്നത് അവരവരുടെ രണ്ടുപേരുടെയും ഗ്രഹനിലകൾ തമ്മിലുള്ള പൊരുത്തമാണ് പൊരുത്തം എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള, അല്ലെങ്കിൽ ഗുരുനാഥന്മാർ പറഞ്ഞു തന്നിരിക്കുന്നത് ഏകദേശം ഒരു അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ രണ്ട് പേരുടെയും വിവാഹത്തിൻ്റെ ഭാവം, അതായത് ഏഴാം ഭാവം നമ്മൾ ശ്രദ്ധിക്കുക, അതിനെന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം, വിവാഹം കഴിഞ്ഞാൽ സന്താന പരമ്പര ആവശ്യമാണ്. അതുകൊണ്ട് സന്താന ഭാവം രണ്ടുപേരുടെയും അഞ്ചാം ഭാവത്തിന് ദോഷമുണ്ടോ എന്ന് നോക്കുക. അതുപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ച് വ്യാഴം, ചന്ദ്രൻ, ചൊവ്വ ഈ ഗ്രഹങ്ങളെ കൂടി ഒന്ന് നമ്മൾ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുക. അതുപോലെ തന്നെ പുരുഷ ജാതകത്തിൽ വ്യാഴം, സൂര്യൻ, ശുക്രൻ ഈ മൂന്ന് ഗ്രഹങ്ങളും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ രണ്ടുപേരുടെയും ആയുസിൻ്റെ ഭാവം നമ്മൾ നല്ലവണ്ണം ശ്രദ്ധിക്കുക, ആയുസിന് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് രണ്ടുപേരുടെയും നോക്കുക. നാലാമതായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ദശാകാലം പരിശോധിക്കുക. കാരണം വിവാഹം കഴിഞ്ഞ് ഒരു വർഷമോ രണ്ട് വർഷമോ എങ്കിലും ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും നല്ല ദശാകാലമായിരിക്കണം. അതായത് നല്ല ദശാകാലമെന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇപ്പം ശുഭഗ്രഹങ്ങളുടെ ദശാകാലം വന്നു കഴിഞ്ഞാൽ നല്ല ദശാകാലമാണെന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല. ഇപ്പം ബുധൻ, വ്യാഴം, ചന്ദ്രൻ, ശുക്രൻ ഇവരുടെയൊക്കെ ദശാകാലം വന്നാൽ എല്ലാവരും വിചാരിക്കും നല്ല കാലമാണ്. പക്ഷെ അവ ഗ്രഹനില അനുസരിച്ച് എവിടെ നിൽക്കുന്നു, ദോഷസ്ഥാനത്തല്ലെങ്കിൽ മാത്രമേ നല്ല ദശാകാലമാണെന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പം അത് ശ്രദ്ധിക്കുക. അവസാനമായിട്ട് രണരണീഭാവം എന്ന് പറയുന്നത്, അതായത് രണ്ട് ഗ്രഹനിലകൾ തമ്മിലുള്ള ഘടന, ആ ഘടനാ പരിശോധനയും കൂടെ നോക്കിക്കഴിഞ്ഞാൽ അതിന് ജ്യോതിഷത്തിൽ കുറച്ച് നിയമങ്ങൾ പറയുന്നുണ്ട്, വ്യവസ്ഥകൾ പറയുന്നുണ്ട്. അതനുസരിച്ച് ആ രണരണീഭാവം കൂടി പരിശോധിച്ചു കഴിഞ്ഞാൽ വിവാഹപ്പൊരുത്ത പരിശോധന പൂർത്തിയായി എന്നതാണ്. പിന്നെ ചിലർ എന്താണ് ദശാസന്ധി, സമദശ പൊരുത്തം ഇതിനൊക്കെ പ്രാധാന്യം നൽകുന്നവരുണ്ട്. പക്ഷെ അതൊന്നും വളരെ ഇമ്പോർട്ടൻസ് ആയിട്ട് അല്ലെങ്കിൽ നമ്മുടെ അനുഭവത്തിൽ ദോഷമായിട്ട് വരുന്നതായിട്ടൊന്നും കണ്ടിട്ടില്ല. അതുകൊണ്ട് അത് നോക്കുന്നവർക്ക് നോക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പ്രധാനമായിട്ട് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് അടുത്ത് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാമെന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും നമസ്കാരം.